നല്ലായിട്ട് ഭക്ഷണം കഴിച്ചിരുന്ന ചെറുക്കനായിരുന്നു, ഇപ്പോൾ അവന് തിന്നാൻ വേണ്ട. തീരെ തിന്നാത്തോനായിരുന്നു, ഇപ്പൊ തീറ്റ തന്നെയാണ് പ്രധാനപ്പെട്ട പണി. ഇമ്മാനോടും വാപ്പാനോടും നല്ല സ്നേഹത്തിൽ പെരുമാറിയ ആളായിരുന്നു, ഇപ്പോൾ വലിയ ദേഷ്യമാണ്. ഉമ്മാനോടും വാപ്പാനോടും നല്ല ദേഷ്യത്തിലാണ് എപ്പോഴും പെരുമാറിയുന്നത്. ഒരു 5-8 ദിവസമായിട്ട് ഓ എന്തോ ഒരു നല്ല കുട്ടിയാണെന്നോ ഉമ്മാനൊക്കെയാണ് അണിഞ്ഞൂട്ടി പിടിക്കുക, ബാപ്പാൻ്റെ കാലൊക്കെ കഴുകി കൊടുത്താൽ ഓനാണ് കുടിച്ചും. ആ മാതിരി സ്വഭാവം മാറിയിരിക്കുകയാണെങ്കിൽ പള്ളിക്കന്ന് മൂലയിലെ വയത് കേട്ടതല്ല, അത് അത്ര പെട്ടെന്നാവൂല. അത് ഇലാഹിയത്താണ്, അത് സാവകാശം കിട്ടുള്ളൂ. ഇങ്ങനെ പെട്ടെന്ന് മാറണമെങ്കിൽ ശൈത്താനിയത്തെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ശൈത്താനിയത്താണ് ലഹരി ഉപയോഗം നിലവിലുള്ള സ്വഭാവത്തിൻ്റെ നേരെതിര്. അതുണ്ടെങ്കിൽ സൂക്ഷിക്കണം. പിന്നെ ഇനി ഓരോന്നിനും ഓരോ അടയാളങ്ങളാണ്, എല്ലാറ്റിനും ഒന്നല്ല. മൊത്തത്തിൽ ഇങ്ങനെ പറയുമ്പോൾ നമുക്കിങ്ങനെ വേണമെങ്കിൽ എണ്ണി പറയാം. തടി മെല്ലിച്ചു വരിക, അതൊരടയാളമാണ്. തടി ഇങ്ങനെ ശേഷിച്ച് മെല്ലിച്ചു വരിക. ഉറക്കം കുറഞ്ഞു വരിക, അതൊരടയാളമാണ്. ഉറക്കം കുറഞ്ഞു വരിക. വാതിൽ കുറ്റിട്ടിരിക്കാൻ ഇഷ്ടപ്പെടുക എന്നതൊരടയാളമാണ്. വാപ്പാക്കും ഉമ്മാക്കും പരിചയമില്ലാത്ത മുതിർന്ന ആളുകളുമായി അമിതമായി കൂട്ടുകെട്ട് നടത്തുന്നത് കണ്ടാൽ അതൊരു അടയാളമാകുന്നു. എല്ലാവർക്കും അറിയുന്നതും നിലവിൽ ഉപകാരമില്ലാത്തതുമായ വസ്തുക്കളുടെ പേര് ആവർത്തിച്ചു പറയുന്നുണ്ടെങ്കിൽ അതൊരടയാളമാണ്. ഉദാഹരണം, എല്ലാവർക്കും അറിയണ സാധനമാണല്ലോ അപ്പൊ ഈ പൊടി എന്ന് പറഞ്ഞാൽ കട്ട, ചാക്ക്, സിമന്റ്, CD, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ എല്ലാവർക്കും അറിയപ്പോൾ ഈ സാധനം എന്താന്ന്. പക്ഷെ ഓനിപ്പോൾ എന്താ സിമന്റിൻ്റെ ആവശ്യം എന്ന് എത്ര ആലോചിച്ചിട്ടും പിടുത്തം കിട്ടണില്ല. ഇങ്ങനത്തെ വാക്കുകൾ ഇങ്ങനെ ആരോടെയൊക്കെ പറയണതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ഞമ്മക്ക് അറിയണ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മലപ്പുറത്ത് എൻ്റെ നാട്ടിൽ ഇവിടുന്ന് അധിക ദൂരമൊന്നുമില്ല, അതുകൊണ്ട് എൻ്റെ ഭാഷ നിങ്ങൾക്ക് തിരിയുന്നുണ്ടോന്നാ ചോദ്യം. ഉണ്ട്, തിരിയുണ്ട്. എന്നും കേൾക്കണതായതുകൊണ്ട് തിരിയുണ്ട്, അല്ലെങ്കിലും തിരിഞ്ഞേ പറ്റുള്ളൂ. അതായത് എല്ലാവർക്കും അറിയണ സാധനമാണ്. അപ്പോൾ ഓൻ ഫോൺ ചെയ്യണെന്ത്, ജാ സിമെൻറ്റും ചാക്കേ അവിടെ ഇറക്കിയച്ചാന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചോളി. ചെറുക്കൻ ഫോൺ ചെയ്യാണ്. അപ്പോൾ ഓൻ പറയാണ് ഓൻ്റെ ചങ്ങായിനോട്, ജാ സിമെൻറ്റും ചാക്കേ നമ്മളെ മയമുട്ടിയുടെ ആ പിന്നെ പെട്ടിപ്പീടിൻ്റെ ബാക്കിൽ ഇറക്കി വെച്ചല്ലോ. സിമെൻറ്റും ചാക്ക് പറഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയില്ലേ? പക്ഷെ ചെറുക്കന് തേപ്പും പടവൊന്നുമല്ല പണി. സിമെൻറ്റും ചാക്ക് ഇറക്കി വെക്കേണ്ട ഒരു ആവശ്യം നോക്കിയിട്ട് കാണാനുമില്ല എന്നാ സംശയിക്കണം.
അല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞു എന്താ വെച്ചാൽ CD നമ്മൾ അബ്ദുറഹ്മാക്കാൻ്റെ പീടിയിൽ കൊടുത്തളാന്ന് പറഞ്ഞു. CD എല്ലാവർക്കും അറിയാലോ, കമ്പ്യൂട്ടറിലിടണേ. ആ സാധനത്തിന് ഇന്നും ഉപയോഗമില്ല. ഉപയോഗം ഉണ്ടാവും ആർക്കെന്നറിയോ? കമ്പ്യൂട്ടറുമായോ അല്ലാതെ ഇടപഴകുന്ന വലിയ സോഫ്റ്റ്വെയറൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു കമ്പ്യൂട്ടറിൽ നിന്ന് മറ്റൊരു കമ്പ്യൂട്ടറിലേക്ക് എന്തെങ്കിലും ഡാറ്റകളൊക്കെ ട്രാൻസ്ഫർ ചെയ്യാനൊക്കെയാണ് ഈ സാധനം ആവശ്യം ഉണ്ടാവുള്ളൂ. നോർമലി ഒരാൾക്ക് ആവശ്യമുള്ള ഒരു സാധനമല്ല CD. പണ്ടങ്ങനല്ല, പണ്ട് അതൊക്കെ CD-യിലായിരുന്നു. ഇപ്പം അത് മൊബൈലിലാണല്ലോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് ഈ വാക്ക് ഇങ്ങനെ ഓൻ വല്ലാതെ പറയുന്നുണ്ട്. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സാധനം, കല്ല്, കട്ട, സിമൻറ്റ്, മണല്, ചാക്ക്, കുപ്പായം, ഇങ്ങനെയൊക്കെയുള്ള എല്ലാവർക്കും അറിയും സാധനം എന്താന്നൊക്കെ എല്ലാവർക്കും അറിയും. പക്ഷെ ഉപകാരം എന്താണെന്ന് മനസ്സിലാകണ്ടില്ല. അങ്ങനത്തെ സാധനങ്ങളുടെ പേര് നിരന്തരമായി കുട്ടികൾ ഫോണിലോ അല്ലാതെയോ പറയുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ അത് പ്രധാനപ്പെട്ട ഒരടയാളമാണ്. 20 രൂപ, 30 രൂപ, 50 രൂപ പോലത്തെ ചെറിയ ചെറിയ കളവുകൾ വീട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ അതൊരടയാളമാണ്. 20 റുപ്യ കാണാനില്ലാതായി, 10 റുപ്യ കാണാനില്ലാതായി, 30 റുപ്യ കാണാനില്ലാതായി. 10 റുപ്യ കാണാനില്ലാതായാലും ഇപ്പം നമ്മളാരേലും അനൗൺസ് ചെയ്യോ? ഒരു 10 രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കണ്ടു കിട്ടുന്നവർ അടുത്ത പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കേണ്ടതാണെന്ന് അനൗൺസ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങൾ കാണാതാകുക, ചെറിയ പൈസ കളവ് പോവുക, വീട്ടിൽ വെച്ചോടത്ത് കാണാനില്ല, ഞാൻ ഇവിടെ തന്നെയല്ലേ വെച്ചതെന്ന് ഓർമ്മയില്ല, അങ്ങനത്തെ ഒരു സംശയം തോന്നുക, അതൊരടയാളമാണ്. ജീവിതത്തിലേറ്റവും ഇഷ്ടപ്പെടുന്ന വസ്തുക്കൾ വിൽപ്പന നടത്താൻ വേണ്ടി ശ്രമിക്കുക. മൊബൈല്, ലാപ്ടോപ്പ്, സൈക്കിള്, ഇങ്ങനെയൊക്കെയുള്ള സാധനം ജീവിതത്തിൽ വളരെ താല്പര്യത്തോടുകൂടെ ഒരാൾ വാങ്ങുകയും സൂക്ഷിക്കുകയും ചെയ്യുന്ന വസ്തുക്കൾ വിൽപ്പന നടത്താൻ വേണ്ടി ഒരാൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊരു അടയാളമാകുന്നു. കിടന്നുറങ്ങുന്ന റൂമിൽ നിന്ന് ചന്ദനത്തിരി കത്തിച്ചതിൻ്റെ വാസന വരുന്നത് പോലെ തോന്നിയാൽ ഒരടയാളമാണ്. മകൻ താമസിക്കുന്ന റൂമിൽ ചെറിയ ബോക്സുകൾ, എന്താ ബോക്സ് എന്നറിയാത്ത ചെറിയ ചെറിയ പെട്ടി കണ്ടാൽ അതൊരു അടയാളമാകുന്നു. പ്ലസ്, ഇൻറ്റു പോലത്തെ അടയാളങ്ങളിട്ട വസ്തുക്കൾ കണ്ടാൽ അതൊരു ലക്ഷണമാകുന്നു. എന്തൊരു സാധനം കണ്ടു, ഒരു ബോർഡ് പോലത്തെ ഒരു സാധനം, എന്തൊരു സാധനം, അല്ലെങ്കിൽ ഒരു പെട്ടി പോലത്തെ ഒരു സാധനം, അതിന്മേ പ്ലസ് അടയാളം ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇൻറ്റു അതായത് എക്സ് പോലെ അടയാളം ഇട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ അടയാളങ്ങളൊക്കെ ഉള്ള സാധനങ്ങൾ കണ്ടാൽ അതൊരു ലക്ഷണമാണ്. നമ്മൾ വിചാരിച്ച മാതിരി ലഹരി പദാർത്ഥം എന്ന് പറഞ്ഞാൽ കാണാൻ മാത്രമൊന്നുമില്ല. ഇപ്പം A4 ഷീറ്റിൻ്റെ മോഡലൊക്കെ ഉണ്ട്. നോട്ടീസത്തിൽ വെച്ചാൽ ഒരു കടലാസ് അധികം ഉണ്ട് എന്ന് മാത്രമേ തോന്നുള്ളൂ. അതിന്മേൽ ഒരു കഷ്ണം കീറിങ്ങാണ്ട് തൊള്ളേക്കിടുക, ഇതൊക്കെയാണ് പരിപാടി. അതുകൊണ്ട് നമ്മൾ വിചാരിക്കും പോലെയല്ല. അതുകൊണ്ട് നല്ലോണം സൂക്ഷിക്കണം, നല്ലോണം സൂക്ഷിക്കണം. രാവിലെ റൂം അടിച്ചു വാരുന്ന സമയത്ത് പേപ്പർ കത്തിച്ചതിൻ്റെ അടയാളങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ ലക്ഷണമാകുന്നു.
ഒഴിഞ്ഞിങ്ങനെ ഇരുന്നിട്ട് ദൂരേക്ക് നോക്കി അന്തം വിട്ടിരിക്കുന്നത് കണ്ടാൽ ലഹരി ഉപയോഗത്തിൻ്റെ അടയാളമാണ്. അടുത്ത കുടുംബക്കാരോട് വലിയ തോതിൽ ദേഷ്യപ്പെടുന്നത് കണ്ടാൽ ലഹരിയുടെ അടയാളമാണ്. അകന്ന കുടുംബത്തോട് അമിതമായ താല്പര്യം കാണിക്കുന്നത് കണ്ടാൽ ലഹരിയുടെ ഉപയോഗമാണ്. ഇളയമാൻ്റെ മകളെ കെട്ടിച്ചു കൊടുത്ത് ഇടക്കിടക്ക് പോകന്നെ. അകന്ന കുടുംബത്തോട് അമിതമായ താല്പര്യം കാണിക്കുന്നത് കണ്ടാൽ ലഹരിയുടെ ഉപയോഗത്തിൻ്റെ ലക്ഷണമാണ്. കണ്ണിൻ്റെ ചുറ്റുഭാഗത്തും കറുത്ത കളറ് പ്രത്യക്ഷപ്പെട്ട് വരുന്നത് ലഹരിയുടെ ഉപയോഗമാണ്. തടി മെല്ലിച്ച് മെല്ലിച്ച് വരുന്നുണ്ടെങ്കിൽ ലഹരിയുടെ ഉപയോഗമാണ്. കുളിക്കാനും വസ്ത്രം മാറാനും താല്പര്യം കുറഞ്ഞു വരുന്നുണ്ടെങ്കിൽ ലഹരിയുടെ ഉപയോഗമാണ്. രാത്രി ഉറക്കം വളരെയധികം കുറഞ്ഞു വരുന്നുണ്ടെങ്കിൽ ലഹരിയുടെ ഉപയോഗമാണ്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ശരീരത്തിന് കൂടുതൽ ശക്തി കാണിക്കുന്നുണ്ടെങ്കിൽ അത് ലഹരിയുടെ ഉപയോഗത്തിൻ്റെ ലക്ഷണമാകുന്നു. അങ്ങനെ നീണ്ടുപോകും ലക്ഷണങ്ങൾ. എന്താ കാട്ടുക? മൂന്ന് ലക്ഷണങ്ങൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ് നിങ്ങൾ കേട്ടതിൽ നിന്ന് മൂന്ന് ലക്ഷണങ്ങൾ ഉണ്ട് എന്ന് തോന്നിയാൽ ഇതിലൊരു ഒന്നാണെങ്കിൽ വിട്ടാളി, ഒരു ലക്ഷണമൊക്കെ ആണെങ്കിൽ വിട്ടാളി. കണ്ണിന് ചെറിയൊരു ചോപ്പ് കാണാണ്ട് എന്ന് പറയാൻ നിൽക്കണ്ട. അതേസമയത്ത് മൂന്ന് അടയാളമുണ്ടെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കുക. കൂടുതൽ ശ്രദ്ധിച്ചിട്ട് ലഹരിയുടെ ഉപയോഗമുണ്ടെന്ന് മനസ്സിലായാൽ എന്താ വേണ്ടത്? മറച്ചു വെക്കല്ല വേണ്ടത് കേട്ടോ. പെട്ട പെട്ട തന്നെയാണ്, പിന്നെ നമ്മൾ ഒളിച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല, അത് വലുതാകുകയേ ചെയ്യുള്ളൂ. അത് വലുതായിട്ട് പിന്നെ എല്ലാവരും അറിയണ കോലത്തിലേക്കാണ് പുറത്തിയാടുക. അതിൻ്റെ മുമ്പ് എന്ത് ചെയ്യണമെന്നറിയ നിങ്ങൾ? ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കണം. എന്താ ശാസ്ത്രീയമായ ചികിത്സ എന്ന് പറഞ്ഞാൽ ഡോക്ടറെ കാണിക്കണം. ആരാണ് ലഹരിക്കടിമപ്പെട്ട ആളെ ചികിത്സിക്കുന്ന ഡോക്ടർ? എന്താണ് അവിടേക്ക് പറയുന്ന പേര്? ഡി അഡിക്ഷൻ സെന്റർ എന്നാണ്. മദ്യം മയക്കിന് മരുന്നിന് അടിമപ്പെട്ടവരെ ചികിത്സിക്കുന്ന സ്ഥലത്തിന് പറയുന്ന പേര് ഡി അഡിക്ഷൻ സെന്റർ എന്നാണ്. SKSSFന്റെ ഡി അഡിക്ഷൻ സെന്റർ കുറ്റിപ്പുറത്തുണ്ട്. വെൽനസ് എന്നാണ് അതിൻ്റെ പേര്. യൂട്യൂബിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും, വെൽനസ് എന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. SKSSFന്റെ ഡി അഡിക്ഷൻ സെന്റർ കുറ്റിപ്പുറത്ത് പാലത്തിൻ്റെ അടുത്തുണ്ട്. ഇനി അല്ലെങ്കിൽ നമ്മളെ നാടിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും. മൊബൈലെടുത്തിട്ട് അതിൽ ഗൂഗിൾ ഓണാക്കിയിട്ട് അതിൽ de addiction centre near me എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ബട്ടൺ കൊടുത്താൽ നമ്മളെ തൊട്ടടുത്തുള്ള ഡി അഡിക്ഷൻ സെൻറ്ററിൻ്റെ പേരും ഫോൺ നമ്പറും അങ്ങോട്ട് എത്തിച്ചേരാനുള്ള ലൊക്കേഷൻ മാപ്പും കാണും.
ഒരു മടിയില്ലാതെ മോനെ വിളിച്ചിട്ട് കൊണ്ടുപോവുക. കൗൺസിലിംഗ് കൊണ്ട് മാത്രം മതിയെങ്കിൽ മരുന്ന് കൊടുക്കാതെ കൗൺസിലിംഗ് കൊണ്ട് മാത്രം മാറ്റുക. കൗൺസിലിംഗ് കൊണ്ട് മാത്രം മതിയാകുന്ന രൂപത്തിലല്ല എങ്കിൽ മരുന്നും ഒപ്പം കൗൺസിലിങ്ങും കൊടുത്ത് മാറ്റിയെടുത്തതിന് ശേഷം എവിടെ നിന്നാണോ ഈ മുസീബത്ത് കൂടിയിട്ടുള്ളത് ആ സ്ഥലത്തേക്ക് പിന്നെ പറഞ്ഞേക്കാതിരിക്കണം. മനസ്സിലായില്ല? മനസ്സിലായില്ലല്ലോ? ഇല്ല, അന്തം വിട്ടിരിക്കുകയാണ്. മനസ്സിലായിട്ടില്ല? ആ, മനസ്സിലായി. ശൈത്താനിയായ പ്രവർത്തനമാണെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അതാ തുടങ്ങിയോടത്തേക്ക് പിന്നെയും വിട്ടാൽ രണ്ടാമട്ടം തുടങ്ങും.